ഓണസദ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ മുറ്റത്ത് പടവും മുളിച്ച വെള്ളരിക്ക പറിക്കാണ് കേട്ടോ. അതിനെ ഞാൻ കുറേ മതിൽമ പടർത്താൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ ഇതിന് മുറ്റത്ത് കൂടെ തന്നെ വളർന്നാൽ മതി എന്നാണ് തോന്നുന്നത്. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ മുറ്റത്ത് നിന്ന് ഇതുപോലെ കിട്ടുമ്പോൾ ഒരു സന്തോഷമാണല്ലേ. ഞങ്ങളെ മുറ്റത്തുള്ളൊരു പപ്പായ മരം കണ്ടോ, ഒരു ഗുണമല്ല. അപ്പോൾ പപ്പടം കാച്ചെടുക്കാൻ കേട്ടോ. ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു കുഞ്ഞു സദ്യയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അല്ലാതെ കാര്യമായിട്ടൊന്നുമില്ല.
വിഭവങ്ങൾ കുറവാണെന്നുണ്ടെങ്കിലും ഓണസദ്യ തിന്നൊരു ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ വാഴയിൽ തന്നെ വേണം. പിന്നെ എന്റെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ട് ഞാനൊരു ഓണം ലുക്കും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓണപ്പൂക്കൾ ഇടുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് പൂ വെച്ചിട്ടാണ് കേട്ടോ. ഋഷുവിനൊരു മുണ്ടും ഷർട്ടൊക്കെ കൊടുത്തിട്ട് എന്റെ ഓണപ്പൂക്കളം കാണാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട് ഞാൻ. സംഭവം പ്ലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിലും കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട് അല്ലേ. ഇനി അടുത്തത് ഓണസദ്യ തിന്നലാണ്. അപ്പം ഞാൻ നമ്മുടെ വെള്ളരിക്കൊക്കെ വെച്ചിട്ട് അവിയലും സാമ്പാറൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ തോരന് ബീൻസ് തോരനാണ്, പയറ് മെഴുക്ക് പുരട്ടി, പിന്നെ പുളിയഞ്ചി ഉണ്ട് കേട്ടോ. പിന്നെ അച്ചാർ രണ്ട് ടൈപ്പിലുള്ള മാങ്ങ അച്ചാറുണ്ട്, പപ്പടം, പഴം, പിന്നെ ചോറ്, പിന്നെ സാമ്പാർ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
ഞാൻ 2-3 പ്രാവശ്യം 21 വിഭവങ്ങളൊക്കെ ഒരുക്കി ഓണസദ്യ ഉണ്ടാക്കിയിരുന്നു. അതാണെങ്കിലോ 2-3 ദിവസം തിന്നിട്ടാണ് കേട്ടോ തീരുക. അങ്ങനെ സത്യത്തിൽ എനിക്ക് ഓണസദ്യ മടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഇപ്പോൾ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ചെറുതായിട്ടൊരു ഓണസദ്യ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചെറുതാണെങ്കിൽ അതൊരു സന്തോഷമാണ്.